കൊട്ടിയൂർ ഉത്സവകാലത്ത് നടക്കുന്ന പ്രധാന ചടങ്ങാണ് നെയ്യാട്ടം. ഇതിനായി വ്രതം നോറ്റിരിക്കുന്ന നെയ്യമൃത് സംഘങ്ങളും നെയ്ക്കാരുടെ വ്രതകാലത്തുള്ള ഭക്ഷണരീതിയും തികച്ചും പാരമ്പര്യ രീതിയിലാണ്.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം.
പ്രാക്കുഴം ചടങ്ങോടെ മഠങ്ങളിൽ കേന്ദ്രീകരിച്ച് വ്രതം ആരംഭിക്കുന്ന നെയ്യമൃത് സംഘങ്ങൾ വ്രതനിഷ്ഠയുടെ ആദ്യഘട്ടത്തിൽ സ്വന്തം വീടുകളിൽ നിന്നും വൃത്തിയോടും ശുദ്ധിയോടും ഭക്ഷണ സാധനങ്ങൾ കഴിക്കും. തുടർന്ന് രണ്ടാം ഘട്ടം വേറെ വെപ്പ് എന്ന ചടങ്ങ് ആരംഭിക്കും. വേറെ വെപ്പ് ചടങ്ങുകൾ ആരംഭിക്കുന്നതോടെ വ്രതക്കാർ കൂട്ടായി ചേർന്ന് ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്ത് കഴിക്കുകയും പ്രസാദമായി നൽകുകയും ചെയ്യും. ഇതിൽ നെയ്യമൃത് വ്രതക്കാരുടെ ഉച്ചക്കഞ്ഞിയാണ് ഏറെ പ്രാധാന്യം. ചക്കയും പുഴുക്കും മാങ്ങ കൊണ്ടുണ്ടാക്കിയ പെരക്കും വെള്ളരിക്ക പുളുങ്കറിയും പപ്പടവും തേങ്ങാപ്പൂളും കൂട്ടിയുള്ള തികച്ചും നാടൻ രീതിയിലുള്ള വിഭവസമൃദ്ധമായ കറികളോടെയാണ് ഇവർ ഉച്ചക്കഞ്ഞി കഴിക്കുന്നത്.
ഇല, തട, പ്ലാവില കൊണ്ടാണ് കഞ്ഞി കുടിക്കുന്നത്. പിന്നെ കഞ്ഞിക്ക് വിഭവങ്ങളായി ഒരു വെള്ളരിക്ക കറി, അതിന് ബന്നി എന്ന് പറയുന്നു. പിന്നെ ഒരു പുഴുക്ക്, ചക്ക, ചമ്മന്തി, മധുരപ്പുഴുക്ക്, കുഞ്ഞുണ്ണി, പപ്പടം, നെയ്യ്, പിന്നെ തേങ്ങ, ഇത്രയും വിഭവങ്ങളാണ് കഞ്ഞിക്കുണ്ടാവുക.
ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുമ്പോൾ കറി മസാലകളോ മറ്റു രുചിക്കൂട്ടുകളോ ഉപയോഗിക്കാറില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇലയും തടയും ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ വിളമ്പിയാൽ പിന്നെ പ്ലാവില കുമ്പിളിൽ കഞ്ഞി കോരി കുടിച്ചു തുടങ്ങും. എല്ലാ വ്രതക്കാരുടെ ഇലയിലും കഞ്ഞിയും കറികളും വിളമ്പി സദ്യയുടെ നാഥൻ ഊരാളൻ വന്ന് വണങ്ങിയതിനു ശേഷം എല്ലാവരും ഒന്നിച്ചു മാത്രമേ കഞ്ഞി കുടിക്കൂ. വിളമ്പുമ്പോൾ ആദ്യ ഇല തടയും നിലവിളക്ക് വെച്ച പെരുമാളിന് സമർപ്പിച്ച ശേഷം മാത്രമേ സദ്യ കഴിക്കാൻ തുടങ്ങുകയുള്ളൂ. നിശ്ചിത ദിവസം വേറെ വെപ്പ് നടത്തി നെയ്യമൃത് സംഘങ്ങൾ കലശംകുളി ചടങ്ങോടെ അവരുടെ മഠങ്ങളിൽ പ്രവേശിക്കും. ഓരോ മഠക്കാരുടെയും വ്രതക്കാരുടെ വീട് നിശ്ചയിച്ച് കാരണവരുടെ നേതൃത്വത്തിൽ വേറെ വെപ്പ് നടത്തുന്നത് ഭക്തി നിർഭരമാണ്. നെയ്യമൃത് മഠങ്ങളിൽ പ്രവേശിക്കുന്നതോടുകൂടി മൂന്നാമത്തെ കഠിനവ്രതം ആരംഭിക്കും. പിന്നീട് നെയ്യാട്ടം വരെയുള്ള കാലങ്ങളിൽ മഠങ്ങളിൽ ചിട്ടയായി കഴിയുന്ന വ്രതക്കാർ കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടും. ജൂൺ 2-ന് നീരെഴുന്നള്ളത്തോടുകൂടി ഉത്സവാരംഭമാകും. ജൂൺ 8-നാണ് കൊട്ടിയൂരിൽ നെയ്യാട്ടം. innariyan-news kerala, Kannur.